എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഷെയർസാണ്, അതായത് വരും ദിവസങ്ങളിൽ ഉയരാൻ സാധ്യതയുള്ള രണ്ട് ഷെയർസ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിയാലോ, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക. രണ്ടാമത് കൃത്യമായ സ്റ്റോപ്പ് ലോസ് പരിപാലിക്കുക. കാരണം നമ്മളെ തൊട്ട് മുമ്പിൽ എലക്ഷൻ്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാകും. ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ ട്രേഡേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ വലിയ രീതിയിലുള്ള മാർക്കറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ പ്രതീക്ഷിക്കാം. കാരണം അഞ്ച് വർഷത്തിനിടയിൽ നടക്കുന്ന ഒരു സംഭവമാണ്, മാർക്കറ്റിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രം ട്രേഡിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ ആദ്യത്തെ share P N B housing finance ആണ്. പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിൻ്റെ ചാർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ലാസ്റ്റ് ക്യാൻഡിൽ കൃത്യമായ ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം വലിയൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ നമുക്ക് നോക്കിയാലറിയാം കൃത്യമായ ഒരു ഇവിടെ ഒരു ട്രെൻഡ് ലൈനും നമ്മൾ വരച്ചു കൊടുത്താൽ ഏകദേശം ആ ട്രെൻഡ് ലൈനിൻ്റെ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. താഴെയും നമുക്കൊരു ട്രെൻഡ് ലൈനും കൂടി വരച്ചു കൊടുക്കുക. കാരണം ഇതൊരു ടെക്നിക്കൽ അനാലിസിസ് സ്റ്റഡിയാണിത്. ഉണ്ടാ കൃത്യമായിട്ട് ആ ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷനാണ്. സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ എന്ന് വെച്ചാൽ ഏകദേശം ഇങ്ങനെ വരും. ഇതാണ് സിമെട്രിക്കൽ ട്രയാങ്കിൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും സൈഡിലേക്കാണ് മാ സ്റ്റോക്ക് ബ്രേക്ക് ചെയ്യുക. പക്ഷേ ഇവിടുത്തെ കണ്ടീഷനിൽ നമുക്ക് വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ വന്നതുകൊണ്ട് നമുക്കൊരു അപ്സൈഡാണ് ഇതിൽ പ്രതീക്ഷയുള്ളത്. പക്ഷെ നമ്മൾ വെയിറ്റ് ചെയ്യുക, കാരണം ഇതിന് മുകളിൽ ഒരു ക്ലോസ് നടക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഒരു എൻട്രിക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ നമ്മളെ ഈ ലൈനിൻ്റെ ഈ മുകളിലെ ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ ക്ലോസ് നടക്കുകയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡിലേക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്സൈഡ് പ്രതീക്ഷ വകയെന്ന് വെച്ചാൽ ഏകദേശം നമുക്കൊരു എണ്ണൂറ്റി തൊണ്ണൂറ് വരെ, ഏകദേശം ഈ റേഞ്ച് വരെ എണ്ണൂറ്റി തൊണ്ണൂറ് വരെ പോകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്.
നമുക്ക് ഇതിലും ഒരു റിസ്ക് പോയിന്റ് ഉണ്ട്. എന്തിന് വന്നാലും സ്റ്റോക്ക് മാർക്കറ്റിൽ റിസ്ക് ഏരിയ ഉണ്ട്. നമുക്ക് ഈ താഴെ ഇതിൻ്റെ ഒരു സിംഗിലോ അതാണ് നമ്മൾക്കൊരു റിസ്ക് പോയിന്റ് ആയിട്ട് ഇവിടെ ആക്ട് ചെയ്യാനായിട്ട് സാധ്യത. അതായത് ഒരു എഴുന്നൂറ്റി പതിനാല് ഇവിടെയാണ് നമുക്കൊരു സപ്പോർട്ടായിട്ട് ഇപ്പോൾ കാണുന്ന ഏരിയ. ആ ഏരിയ നമ്മൾ ഒരു സ്റ്റോപ്പിലോ എസ് എൽ ഇട്ട് കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. ബൈ എൻട്രി പരിഗണിക്കുമ്പോൾ ഇതിന് മുകളിൽ ഈ ഈ ട്രെൻഡ് ലൈന് മുകളിൽ ക്ലോസിങ് ആണെങ്കിൽ ബൈ എൻട്രി ഗുഡാണ്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഇൻട്രാഡേ ചാർട്ട് പാറ്റേൺ എടുക്കുമ്പോൾ പി എൻ ബി ഹൗസ് ഫിനാൻസിൽ നമുക്ക് കാണുന്ന വസ്തുതകൾ ഇത്രയുമാണ്. നമ്മളിനി വീക്കിലി ചാർട്ട് വ്യൂയിലേക്ക് പോയാലും വീക്കിലി ചാർട്ട് വ്യൂവിൽ വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല രീതിയിലൊരു അപ്സൈഡ് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. പക്ഷേ ആ പ്രതീക്ഷിക്കുമ്പോഴും നമുക്ക് റിസ്ക് ഫാക്ടർ ഉണ്ടെന്നുള്ളത് മറക്കാതെ വേണം ട്രേഡ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അടുത്ത ഷെയറിൽ പോവാം. അടുത്ത ഷെയർ നമ്മളെ എസ് ബി ഐ എൻ ആണ്. എസ് ബി ഐ എൻ്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻട്രാഡേ ചാർട്ട് വ്യൂ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഓരോ കൺസോളിഡേഷന് ശേഷമാണ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റോക്ക് കണ്ട ഇവിടെ നമുക്കൊരു കൺസോളിഡേഷൻ, ചെറിയൊരു കൺസോളിഡേഷൻ വന്നു, അത് ബ്രേക്ക് ചെയ്തു മുകളിലേക്ക് പോയി. ഇവിടെ കണ്ട ഇവിടെ ചെറിയൊരു കൺസോളിഡേഷൻ ഇവിടെ വന്നു, കൺസോളിഡേഷൻ വന്നു, നേരെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. ഇവിടെയും നമുക്കൊരു കൺസോളിഡേഷനാണ് നിൽക്കുന്നത്, ചെറുത്. മേ ബി ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ രണ്ട് ഷെയർസ്, അതായത് പി എൻ ബി ഹൗസ് ഫിനാൻസും ഇതും ബ്രേക്ക് ഔട്ട് നടക്കുകയാണെങ്കിൽ മാത്രമേ ഒരു ബൈ എൻട്രിക്ക് നമുക്ക് പരിഗണിക്കേണ്ട പരിഗണിക്കാൻ പറ്റുകയുള്ളൂ. ഇതിലും നമുക്ക് ഈ ഇതിൻ്റെ ഈ റേഞ്ച് ഈ റേഞ്ച് ഓഫ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ നമുക്കൊരു ബൈ എൻട്രി ഉള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഉണ്ടാ ഈ റേഞ്ച് നമുക്ക് കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഇവിടെയാണ് നമുക്കൊരു സപ്പോർട്ട് ഏരിയ വരിക. ഈ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഉണ്ടാ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇവിടെയാണ് നമുക്കൊരു സപ്പോർട്ട് ഏരിയ വരിക. ബ്രേക്ക് ചെയ്താൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കണ്ട ഈ ഏരിയയാണ് എഴുന്നൂറ്റി. കാരണം ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞാൽ അത് ഇവിടത്തെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു കണ്ട, ഇവിടത്തെ ഏറ്റവും ഹൈ ആയിരുന്നു. അതുകൂടാതെ അവിടം വരെ കണ്ട ഒരു മൂന്ന് ക്യാൻഡിലിലെ ലോ ഇവിടം വരെ ടച്ച് ചെയ്ത് വന്നു കണ്ട. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞാൽ ഹൈ ആയിരുന്നു, വീണ്ടും താഴെ വന്നു, വീണ്ടും അത് ബ്രേക്ക് ചെയ്തു വലിയൊരു ഗ്രീൻ ക്യാൻഡിലോട്ട്. അതുകൂടാതെ ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഈ മൂന്ന് ക്യാൻഡിലിൻ്റെ ലോ ആണ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോൾ നമ്മൾ ഒരു എൻട്രി എടുക്കാൻ പരിഗണിക്കുകയാണെങ്കിൽ ഈ ഇതിന് താഴെ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിന് താഴെ ഗ്രീൻ റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ ആ റേഞ്ചിൽ നമ്മൾ ലോസ് ബുക്ക് ചെയ്തിട്ട് മാറണം ഇത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കൃത്യമായ എസ് എൽ ഇട്ടുകൊണ്ട് വേണം ഇതിൽ നമുക്കൊരു ബൈ എൻട്രിക്ക് പരിഗണിക്കാനായിട്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ രണ്ട് ഷെയർസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ രണ്ട് ഷെയർസും വാച്ച് ലിസ്റ്റിൽ ഇടുക. നമുക്കൊരു ബൈ എൻട്രി കിട്ടിയാൽ മാത്രം ഇതിലൊരു ബൈ എൻട്രി എക്സിക്യൂട്ട് ആകുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല ഇത്. ഒരു റേഞ്ച് അല്ലെ ഒരു പാറ്റേൺ, അത് ട്രയാങ്കിൾ പാറ്റേൺ ആവുക അല്ല ബ്രേക്ക് ഔട്ട് ആവുക, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഷെയർസ് എവിടെ നിന്ന് നമുക്ക് ബൈ ചെയ്യണം, എവിടെയാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് പോയിന്റ് വരുന്നത് എന്നതിനെക്കുറിച്ച് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. നിങ്ങളുടെ ബൈ സെൽ റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിച്ചതിന് ശേഷം മാത്രമേ എൻട്രിക്ക് എൻട്രി എടുക്കുക. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും എല്ലാ നല്ല ട്രേഡേഴ്സിനും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിൽ പുതിയ വേറെ നല്ല ടോപ്പിക്കായി വരുന്നത് വരെ നമസ്കാരം.